നമസ്കാരം, Kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. കോൺഗ്രസിന് കേരളത്തിൽ ഇത്തവണയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആരും സ്വയം അവതരിക്കേണ്ടെന്ന് ഹൈകമാൻഡ്. 2021-ലെ തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആരെയും മുന്നോട്ട് വയ്ക്കാൻ കോൺഗ്രസ് ഹൈകമാൻഡ് തയ്യാറായില്ല. അന്ന് രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും ഉണ്ടായെങ്കിലും ഇവർ രണ്ടുപേരും ചേർന്ന് പ്രചരണങ്ങൾ നയിക്കട്ടെ എന്നുള്ള നിർദ്ദേശമാണ് കോൺഗ്രസ് ഹൈകമാൻഡ് നൽകിയത്. 2026-ലെ തെരഞ്ഞെടുപ്പിലും പ്രമുഖ നേതാക്കളെല്ലാം ചേർന്ന് കോൺഗ്രസിന്റെ പ്രചരണം നയിക്കട്ടെ, ശശി തരൂരിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ശശി തരൂർ അടക്കമുള്ള വി ഡി സതീശൻ അടക്കമുള്ള കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കമുള്ള നേതാക്കൾ ഒരുമിച്ച് നിന്ന് ഇത്തവണ പ്രചരണം നയിക്കട്ടെ എന്നുള്ള നിർദ്ദേശമാണ് കോൺഗ്രസ് ഹൈകമാൻഡ് നൽകിയിരിക്കുന്നത്. ആരെയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കില്ല എന്നുള്ള സൂചന കോൺഗ്രസ് ഹൈകമാൻഡ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിക്കഴിഞ്ഞു. ചിലരൊക്കെ ആഗ്രഹിച്ചിരുന്നു ചില ആളുകളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകണമെന്ന്. എന്നാൽ ഇത്തവണ ഇക്കാര്യത്തിലും കോൺഗ്രസ് ഹൈകമാൻഡ് ചില കടുംപിടുത്തങ്ങൾ നടത്തുകയാണ്. ഒരു നേതാവിനെയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയില്ല എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ഹൈകമാൻഡ് പറയുന്നത്. സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആളാണ് മുഖ്യമന്ത്രി ആവുക എന്നൊക്കെ പറയുമെങ്കിലും ഇത്തവണ എങ്ങനെയായിരിക്കുമെന്ന് ആർക്കും പ്രതീക്ഷിക്കാനേ കഴിയില്ല. കാരണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ അഞ്ചോ ആറോ പേരുണ്ടെന്നാണ് ഇപ്പോൾ തന്നെ കോൺഗ്രസിനെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം. അതുകൊണ്ട് ആര് മുഖ്യമന്ത്രിയാവും എന്നതിനേക്കാൾ ആരെ മുന്നിൽ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ എത്ര എത്ര നേതാക്കൾ ഒരുമിച്ച് നിന്നാലാണ്, അല്ലെങ്കിൽ ഇപ്പോഴുള്ള നേതാക്കൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു സംഘടിതമായി പാർട്ടിയെയും മുന്നണിയെയും നയിക്കട്ടെ എന്നാണ് കോൺഗ്രസ് ഹൈകമാൻഡ് പറയുന്നത്. മുസ്ലിം ലീഗിനും അത് തന്നെയാണ് ആഗ്രഹം. ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിന് പകരം കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് കോൺഗ്രസിനെ നയിക്കട്ടെ, അതിനുശേഷം നമുക്ക് ഭരണം കിട്ടിയതിന് ശേഷം മുഖ്യമന്ത്രിയെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പറയുന്നത്. ലീഗ് ഇക്കാര്യം നേരത്തെ തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡിനെയും രാഹുൽ ഗാന്ധിയും മല്ലികാർജ്ജുന ഖാർഗെയും കെ സി വേണുഗോപാലിനെയൊക്കെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള കടുപിടി കോൺഗ്രസിനെ എങ്ങും കൊണ്ട് എത്തിക്കുകയില്ലെന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ തിരിച്ചടി ഉണ്ടാകുമെന്നും അതുകൊണ്ട് നിങ്ങൾ മുഖ്യമന്ത്രി പദമോഹം ഈ നേതാക്കളെല്ലാം കുഴിച്ചു മൂടിയ ശേഷം കോൺഗ്രസിനെ നയിക്കാൻ മുന്നോട്ടിറങ്ങണമെന്നുമാണ് ലീഗ് പറഞ്ഞത്. എങ്കിൽ മാത്രമേ ലീഗിന്റെ പിന്തുണ ഉണ്ടാകുകയുള്ളൂ എന്ന് ലീഗ് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡിനും ഇക്കാര്യത്തിൽ ഒരു പുനർവിചിന്തനം ഉണ്ടാകണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ ഉള്ള നേതാക്കളെ ആരെയെങ്കിലും മുന്നിൽ നിർത്തിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭരണം പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നേതാക്കൾ കൂട്ടായിട്ടുള്ളൊരു പരിശ്രമവും കൂട്ടായ നേതൃത്വവും കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കട്ടെ എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് കോൺഗ്രസ് ഹൈകമാൻഡ് മുന്നോട്ട് പോകുന്നത്. അത് അവർ കൃത്യമായി സംസ്ഥാന നേതൃത്വത്തിൽ സണ്ണി ജോസഫിനെയും വി ഡി സതീശനെയും അറിയിച്ചു കഴിഞ്ഞു. ഇരുവരും സമ്മതമുള്ളുകയും ചെയ്തു. കാരണം ഭരണം പിടിക്കുക എന്നുള്ളതാണ് ആത്യന്തിക ലക്ഷ്യമെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ മനസ്സിലായിട്ടുണ്ട്. ഇനിയും തമ്മിലടിയും പാലവകുപ്പും കുത്തിത്തിരിപ്പും തുടർന്നാൽ ഒരുപക്ഷേ പിണറായി വിജയൻ ഉയർത്തിയ കോട്ടയം മറികടക്കാൻ ഇവർക്ക് കഴിഞ്ഞെന്ന് വരില്ല.
കാരണം അത്ര സുശക്തമായിട്ടാണ് CPM-ഉം പിണറായി വിജയന്റെ കീഴിൽ നിൽക്കുന്നത്. മൂന്നാം തവണയും ഭരണം പിടിക്കുമെന്നുള്ള ഉറപ്പ് തന്നെ ഘടകകക്ഷികൾക്കടക്കം പിണറായി വിജയൻ നൽകിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അടുത്ത തവണയും നമ്മൾ തന്നെയായിരിക്കും വരിക എന്ന് മന്ത്രിമാർക്കും ഘടകകക്ഷി നേതാക്കൾക്കുമെല്ലാം പിണറായി വിജയൻ ഉറപ്പ് നൽകിയെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അപ്പോഴാണ് കോൺഗ്രസിലെ ചില നേതാക്കൾ ഞാൻ മുഖ്യമന്ത്രിയാവും, ഞാൻ മുഖ്യമന്ത്രിയാവും എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് ഇതാകെ കുളമാക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് ഹൈകമാൻഡ് ഇടപെട്ട് ഒരാൾ പോലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മിണ്ടിപ്പോകരുത്. അത് എന്ത് വേണമെന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഹൈകമാൻഡ് തീരുമാനിക്കും, അപ്പോൾ മാത്രം മതി. കോൺഗ്രസിൽ അതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വേണ്ട, എല്ലാവരും മത്സരിക്കുന്നവരെല്ലാവരും നേതൃത്വം നൽകുന്ന എല്ലാവരും ഒരുമിച്ച് ഒരേ മനസ്സായി നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് പാർട്ടിയെയും മുന്നണിയെയും ഭരണത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കൂ. അതിനുശേഷം മുഖ്യമന്ത്രി ആരെന്ന് ഹൈകമാൻഡ് തീരുമാനിച്ച് പറയും, അവരെ തെരഞ്ഞെടുക്കുക എന്നാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ നൽകിയിരിക്കുന്ന, ഹൈകമാൻഡ് ഇപ്പോൾ നൽകുന്ന നിർദ്ദേശം. അതനുസരിച്ച് മുന്നോട്ട് പോവുകയേ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് നിവൃത്തിയുമുള്ളൂ.